മഞ്ജുമോളെ, മായമോളെ, ഇങ്ങോട്ട് നോക്കിയാ. മായമോക്ക് മടിയാണ്, ഇപ്പൊ ഒരുങ്ങി നിന്നോണ്ട് മടിയൊന്നുമില്ല.
സൂര്യനെ വീഡിയോ എടുക്കണില്ലടാ.
മായമോളെ.
അമ്മ.
Surya Dreams ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഞങ്ങൾ പോയപ്പോൾ കല്യാണത്തിന് പോയി പോരുന്ന പോരലാണ് കേട്ടോ. കല്യാണത്തിന് പോയപ്പോഴേ ഞങ്ങൾ പറഞ്ഞെന്നോ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ. അപ്പോൾ ആ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ടാട്ടോ ഞങ്ങൾ പോയേന്നത്. പക്ഷെ അപ്പോഴൊന്നും വീഡിയോ എടുക്കാതെ ഇതാ കല്യാണം കഴിഞ്ഞ് പോന്നപ്പോഴാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ സൂര്യമോളോട് ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ ഒപ്പം പൊയ്ക്കോ കുഞ്ഞെ, വണ്ടിയുമ്പം പൊയ്ക്കോ ഇയ്യേ എന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞു ഞാൻ പോവൂല, എനിക്ക് അമ്മൻ്റെ ഒപ്പം നടന്ന് പോന്നാൽ മതിയെന്ന്. ഒരുപാട് ദിവസമായിട്ടോ ഇതേപോലെ നടന്നിട്ട് നടന്ന് ഓരോ കാഴ്ചകളും കണ്ട് നടന്നിട്ട്. അങ്ങനെ ഇന്ന് ഞങ്ങൾ നടന്ന് കല്യാണത്തിന് പോവാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ദാ ഞങ്ങളെ ഒപ്പമുള്ളത് നമ്മളെ അയൽവാസി തന്നെയാണ് കേട്ടോ, രേഷ്മ ആണ് കേട്ടോ ഓളെ പേര്. അങ്ങനെ ഐശ്വര്യത എന്നോട് നേരത്തെ പറഞ്ഞു, നിങ്ങളെ വീഡിയോയിൽ എന്നെ കാണാഞ്ഞിട്ട് വല്ലാത്ത പരാതിയുണ്ട്, എന്നെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കോളേന്ന് ആന്നും പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നിക്കാണ് കേട്ടോ. പിന്നെ മക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ നിങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. നെയ്ച്ചോറും കടായിയൊക്കെ ആയിരുന്നു കേട്ടോ കല്യാണത്തിനുള്ള ഭക്ഷണം. ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ കല്യാണം. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ചോറൊക്കെ തിന്നതിന് ശേഷം നിന്ന് വിശ്രമിച്ചാണ്ട് ഇതാ വീണ്ടും നടന്ന് വീട്ടിലേക്ക് പോവാൻ നിന്നു കേട്ടോ. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ മഴ ഇല്ലാത്തതുകൊണ്ട് വലിയ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം, കഴിച്ചില്ലായിട്ടുണ്ട്. മഴയാണെങ്കിൽ പിന്നെ നല്ല അവസ്ഥയായിരുന്നു, നനഞ്ഞ് നടക്കേണ്ടി വരും. മഴ പറഞ്ഞാൽ കുട ഉണ്ടായിട്ടും കാര്യമില്ല, നനയാൻ വിചാരിച്ച എങ്ങനെ ആയാലും നനയും.
നടക്കുഞ്ഞേ, അമ്മ എന്നെ കൊയങ്ങിണ്, കുറച്ചു നേരം കൂടി നടക്കുന്നിട്ട് എടുക്കട്ടോ. ഏ ഏത് കല്യാണത്തിനോ? കൊയങ്ങില്ലേ?
രേഷ്മ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കണം കേട്ടോ, നമ്മളൊരു ഫ്രണ്ടും കൂടെയാണ് കേട്ടോ.
ആ ചളി കൂടെ പോണ്ട, ഇതില് പോരിങ്ങളെ. ചെളി, ചളിയല്ല ചെളി. സൂര്യ കയറ് കയറി വരും. റോഡുണ്ടായിട്ടും ഞങ്ങൾ പോണ വഴിയപ്പത് ഈ മതിലും കൂടെ റോട്ടിൽ മഴവെള്ളം വന്നാണ്ട് നിന്നതാണ് കേട്ടോ ഇത്.
ഇതാ ഞാൻ പറഞ്ഞത്.
എടി
സൂര്യക്കുണ്ടോ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കണ്ടില്ല പേരില്ലേ?
അങ്ങനെ ഞങ്ങൾ എറിയാട് ഓഡിറ്റോറിയത്തേക്ക് കേട്ടോ കല്യാണത്തിന് പോയെന്നാൽ കല്യാണമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ നടക്കാൻ ഇങ്ങനെ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് തിരക്കടില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ വള്ളത്തിൽ കൂടെ തന്നെ പോകേണ്ടി വരും. ഓ മുരിങ്ങ കേട്ടോ. ഇങ്ങോട്ട് നോക്ക് രേഷ്മ, ഇതിപ്പോൾ നമ്മളടുത്താണെങ്കിൽ ഇതൊക്കെ കറി വെച്ച് അല്ലേ മുരിങ്ങ.
ആ എന്തോരാ എന്റെ ക്യാമറക്ക് തീരെ ക്ലിയർ ഇല്ല. ശരിയാ.
വീഴല്ലോ കുഞ്ഞെ. രേഷ്മ അന്നെ ഏൽപ്പിച്ചിക്കണ്.
എന്താ
എവിടെ?
ചോദിച്ചേ?
ഏ തന്നെ.
ഔ, എന്താ അറിയുന്നില്ലട്ടോ.
ഏ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടട്ടെ, ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാണ്. അങ്ങനെ നമ്മൾ റോട്ടിലെത്തി.
രണ്ട്
ചാട് സൂര്യൻ, ഇറങ്ങിക്കോ. ഞാൻ ഇറങ്ങി. കൈ പിടിക്കണ്ട സൂര്യൻ്റെ കൈ പിടിക്കണ്ട. ഏ എന്നാ ഇറങ്ങ്. മേമ ഇറങ്ങി. വാവ്, നല്ല വെയിലേന്നു കേട്ടോ. ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, പിന്നെ പോകാൻ ബൈക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ നടന്ന് പോകാമെന്ന് തീരുമാനിച്ചതാ. വിഷ്ണു കൂട്ടരുണ്ട് ബാക്കിൽ വരുന്ന. ഓല് നേരത്തെ അങ്ങോട്ട് പോന്നതേന്നു, പിന്നെ ഉണ്ട് അങ്ങോട്ട് തന്നെ വന്നാണ് മുട്ടായിക്ക് പൈസ വാങ്ങട്ടെ അച്ഛൻ്റെന്ന് പറഞ്ഞാണ്ട്. ആരെ കൂക്കണേ സൂര്യ? ഏ മുറി മുറി പടച്ചോനെ, ഈ പുല്ല് വലിക്കരുതിട്ട് സൂര്യ. ഇങ്ങോട്ട് നോക്ക്, വേഗം മുറിയാകും ബ്ലേഡിന്റെ അങ്ങനത്തെ മൂർച്ച. സൂര്യ സൂര്യ. വിഷ്ണുവും കൂട്ടുകാരും ബാക്കില്. ഹോലും തന്നെ വണ്ടിമ്മ പോരണം പറഞ്ഞ് നിൽക്കേന്നു. പിന്നെ അങ്ങനെ അതെന്താ ഒച്ച കേൾക്കണേ? നടക്ക് നടക്ക്. ഏ ഒരു ഹായ് എടുക്ക് വിഷ്ണു, എല്ലാരും ഹായ് എടുത്താണ്.
സൂര്യമോളതാ റോട്ട് കൂടെ എൻജോയ് ചെയ്ത് നടക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോന്ന് പോന്ന് ഓളെ അംഗൻവാടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം പോയപ്പോഴേ ടീച്ചർ ഒന്ന് പാളിയൊക്കെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. സൂര്യമോളാണെങ്കിൽ അംഗൻവാടിക്ക് പോയിട്ട് കുറച്ച് ദിവസമായും ചെയ്തിട്ടോ. അത് വേറെ ഒന്നുമല്ല, ഓൾക്ക് നല്ല ചുമയും പനി ആയതുകൊണ്ടാണ്. ഇപ്പം നല്ല കുറവുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അംഗൻവാടീൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞിട്ടോ. അങ്ങനെ മക്കളൊക്കെ ഞങ്ങളൊപ്പം അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഒരാൾക്ക് മാത്രം മടിയുണ്ട്. മായമോളാണ് കേട്ടോ ഓളെ വിളിപ്പേര്. ഓള് നമ്മളെ വീടിൻ്റെ താഴെ ഉള്ളത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നല്ല വെയിലത്ത് നല്ല തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ചൊക്കെ ഇങ്ങനെ നടന്നു പോവുകയാണ്. സൂര്യമോളതാ ഒറ്റയ്ക്ക് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേന്ന് പറഞ്ഞാൽ വല്ലാണ്ട് വണ്ടികളും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പേടിയുമില്ല കേട്ടോ. അങ്ങനെ സൂര്യമോളെ ഓല് രണ്ടാളും ഇതാ കൈ പിടിച്ച് കൊണ്ടുപോയി. ഞാൻ ബാക്കിലും അങ്ങനെ പോയോണ്ട് നിന്നിട്ടോ. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ അപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട്, അപ്പുറം റോട്ടിൽ കൂടെ ഒരു വഴി, ആ വഴി കൂടെ ഓനും പോയി. ഞങ്ങളിതാ സാധാരണ അംഗൻവാടിക്ക് പോരുന്ന വഴി ഇതാണ്. അപ്പോൾ ഇതിലേ ഞങ്ങളും പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ആടിയും പാടിയും എല്ലാം ഇങ്ങനെ നടന്ന് പോവുക. അപ്പം ഞങ്ങൾക്ക് വെയിലൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിരുന്നു വീഡിയോ ഇടലില്ലപ്പോൾ, എന്താ വീഡിയോ ഇടാത്തതെന്ന്. കാരണം നമ്മൾ അച്ഛന് അസുഖമായെന്നൊക്കെ കുറേ വീഡിയോ ഇടാതെ നിന്ന് ബാക്കിലേക്ക് പോയ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാതെ നിന്നതേന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ ഫോണിലേക്ക് നമ്മളെ വീഡിയോ എത്തണില്ല എന്നാണ് പ്രശ്നം. ഇപ്പം ഞാൻ കഴിയണ വിധത്തിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ നോക്കണുണ്ട്. വീഡിയോ എത്താത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ ഒരുപാട് പേര് വീഡിയോ ഇടലില്ലേന്ന് ചോദിച്ച് ഓലെ ഫോണൊക്കെ നമ്മളെ വീഡിയോ എത്തട്ടെ എന്നപ്പം ഞാൻ വിചാരിക്കല്. കാരണം ചോദ്യം എന്താണ് വീഡിയോ ഇടലില്ലേന്ന്. അതുകൊണ്ട് തന്നെ ഓലെ ഫോണൊക്കെ വീഡിയോ എത്തട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓല് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാഞ്ഞിട്ടാണോ ഒന്നും അറിയില്ല, അല്ലെങ്കിൽ പോലും അങ്ങനെ ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്ന ആൾക്കാരായാലും നമ്മൾ ഒരാഴ്ച വീഡിയോ ഇടാതെ നിർത്തിയെങ്കിൽ പോലും എന്താ ചിലപ്പോൾ മറ്റുള്ളവരെ ഫോണിലേക്ക് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരെ ഫോണിലേക്ക് പോലും ചിലപ്പോൾ വീഡിയോ എത്താൻ താമസിക്കും കേട്ടോ. ആ ഒരു പ്രശ്നം ഉണ്ടാവും ഓലിക്ക്. അങ്ങനെ താ മക്കളെ, ഇവിടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ജപ്പാൻ പൈപ്പ്, ജലനിധീൻ്റെ പൈപ്പ് പൊട്ടിയോണ്ട് വെള്ളം ഒരാഴ്ച ആയിട്ടൊക്കെ വെള്ളം പോവുന്നുണ്ട് കേട്ടോ. ഇത് നന്നാക്കാൻ പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി. കാരണം ഞങ്ങൾ ഫോൺ വിളിച്ച് പറയലുണ്ട് കേട്ടോ, ഇത് ഇവിടെ മരമുറി ഉണ്ടായിരുന്നു. ആ മരമുറി കാരണം വണ്ടി കയറിയത് കൊണ്ട് പൊട്ടിയതാണ് കേട്ടോ പൈപ്പ്, വെള്ള പൈപ്പൊക്കെ പൊട്ടിയതാണ്. എന്നിട്ട് അത് നന്നാക്കാൻ പറഞ്ഞ് വിളിക്കലുണ്ട്, മെമ്പറോട് പറയലുണ്ട്. അങ്ങനെ നന്നാക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഇതുവരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടൊന്നുമില്ല. ഇനി ഇന്നോ നാളായിട്ട് നന്നാക്കാൻ വരുമെന്ന് അതും ഞമ്മക്കറിയില്ല കേട്ടോ. നന്നാക്കി അത്രയും ഉപകാരമാണ്. കാരണം വെള്ളം കിട്ടാത്ത പോലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ ദയനീയമായ അവസ്ഥ തന്നെയാണ്. കാരണം നമുക്കൊക്കെ അനുഭവമുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ, എൻ്റെ വീട്ടിൽ എടവണ്ണ വെള്ളമൊന്നും ഒരു ദിവസം രണ്ട് ദിവസം വെള്ളം വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ എന്ന് പറഞ്ഞാൽ കിണറ്റിൽ നിന്ന് ഏറ്റി കൊണ്ടുവരണം. കിണറ്റിലും വെള്ളമില്ലെങ്കിൽ ഇല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറേ ദൂരെ പോയി ഏറ്റി കൊണ്ടുവരണം. അതൊക്കെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളല്ലേ. അങ്ങനെ താക്കണ കല്യാണം കഴിഞ്ഞ് നടന്ന് നടന്ന് നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് പ്രതീക്ഷിക്കണേ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.